طلابي، السلام عليكم ورحمة الله وبركاته. مرحبا بكم أيضا إلى الصف الثامن. فأنتم درستم عن تقرير رحلة في സോമാൽ. സോമാലിയയിലെ ഒരു റിപ്പോർട്ട് അല്ലേ, നമ്മളൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു തദ്വീനാണ് കണ്ടത്. മൻഹുവൽ മുദവ്വിൻ ഹുന ഹുവൽ മുദവ്വിൻ. അവന് അന്ന المدون سأل الحالات والأحوال في صومال لرئيس البادية. അല്ല മക്കളെ, അതിനുശേഷം هناك بعض الأنشطة. فأول نتخيل الحوار بين المدون ورئيس البادية. إن المدون لقي رئيس البادية وتحاور شيئا. അവർ തമ്മിൽ കുറെ സംസാരിച്ചില്ലേ? ബിമുസാഅദത്തിൻ നിഖാദി താഴെ താഴെയുള്ള സൂചകങ്ങൾ ഉപയോഗിച്ചാണ് ഹിവാർ ഉണ്ടാക്കേണ്ടത്. ഫവൽ സുക്കാനുൽ ബാദിയ, ആ ഗ്രാമത്തിലെ ആളുകൾ, സിറാ കൃഷി, ദിറാസത്തുൽ അത്ഫാൽ കുട്ടികളുടെ പഠനം, പിന്നെ മഈഷത്തു അഹ്ലിൽ ബാദിയ അവിടുത്തെ ആളുകളുടെ ജീവിതമാർഗം, തഖ്സ് അവിടുത്തെ ക്ലൈമറ്റ്, മവാരിദുൽ മിയാഹ് വെള്ള സോഴ്സ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചോദിക്കേണ്ടത് അല്ലേ? ഫവൽ സയഖൂൽ സബാഹൽ ഖൈർ, റഈസുൽ ബാദി എന്ന് പറയും സബാഹന്നൂർ അല്ലേ? പിന്നെ നമുക്ക് ചോദിക്കാം കൈഫ യഈഷു സുക്കാനുൽ ബിദായ, കൈഫ യഈഷ് എങ്ങനെയാണ് അവിടുത്തെ ആളുകൾ ജീവിക്കുന്നത്, കൈഫ സിറാ എങ്ങനെയാണ് സിറാ, കൈഫ ദിറാസത്തുൽ അത്ഫാൽ കുട്ടികളുടെ പഠനം എങ്ങനെയാണ്, കൈഫ മഈഷത്തുൽ അഹ്ലുൽ കൈഫ വെച്ച് പറയാം, കൈഫ തഖ്സുൽ ബാദിയ, കൈഫ അയ്യു മവാരിദുൽ മിയാഹ്, മവാരിദുൽ മിയാഹ് ഏതൊക്കെയാണ്, അങ്ങനെയൊക്കെ ചോദിക്കാം. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു മോഡല് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഹുനാക ബഅദുൽ കലിമാത്ത് അലൈക്കും അൻ തുക്മിലു ഫി ഹാദിഹിൽ ഫറാഗാത്ത്. ഇവിടെ ഇത് പൂരിപ്പിക്കണം കേട്ടോ. സയ്യിദുൽ അസ്മാക് എന്താണ്? സയ്യിദുൽ അസ്മാക് മീൻപിടുത്തം. അത്വആമു വശറാബ് ഫുഡും വെള്ളവും ഭക്ഷണവും. തഖ്സു ജാഫുൻ ക്ലൈമറ്റ് വളരെ ജാഫാണ്, അതായത് വളരെ എന്താണ് വരൾച്ച അല്ലെങ്കിൽ കട്ടിയുള്ളത് എന്നർത്ഥം. വഹാറുൻ ഫി അഗ്ലബിൽ ഹയ്യ അയ്യാം എല്ലാ ദിവസങ്ങളിലും ചൂടാണ്. ബഅദുൽ അസ് അൻഹാരി വൽ ആബാർ കുറെ നദികളും കിണറുകളും. സുക്കാനുൽ ബാദിയ ഗ്രാമവാസികൾ അല്ലെ?
പിന്നെ മദാരിസുൻ കാഫിയ, ആവശ്യത്തിന് സ്കൂളുകൾ. ഫവൽ അൽ മുദവ്വിൻ സബാഹൽ ഖൈർ യാ റഈസുൽ ബാദിയ, ഗ്രാമത്തലവ താങ്കൾക്ക് ഗുഡ് മോർണിംഗ്. അപ്പൊ റഈസുൽ ബാദിയ അല്ല, റഈസുൽ ബാദിയ പറയും സബാഹന്നൂർ യാ അഖി, കൂട്ടുകാര സഹോദര സബാഹന്നൂർ ഗുഡ് മോർണിംഗ്. അഹ്ലം വസഹലം ബിക ഫി ബാദിയത്തിന. കേട്ടോ. അപ്പൊ അത് ഫസ്റ്റ് വരികളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതേ ഉള്ളൂ. അപ്പൊ ആദ്യം ആലോചിച്ച് നമ്മൾ അതിലേക്ക് പുതിയ എന്തെങ്കിലും ചേർക്കാൻ പറ്റുമെന്ന് ആലോചിക്കണം, ഈ മോഡൽ എഴുതുന്നതിനും അപ്പുറം. ഓക്കെ. കൈഫ യഈഷു, എങ്ങനെയാണ് ജീവിക്കുന്നത്? ആരായിരിക്കും? ആരായിരിക്കും? സുക്കാനുൽ ബാദിയ. കൈഫ യഈഷു സുക്കാനുൽ ബാദിയ, എങ്ങനെയാണ് അവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത്? അപ്പോൾ റഈസുൽ ബാദിയ പറയുന്നു യഈഷൂന ഹയാത്തൻ ബസീത, ലളിത ജീവിതമാണ്. യുആനൂന മിനൽ ഫഖർ, അവർക്ക് ഫഖർ അനുഭവിക്കുന്നു, ദാരിദ്ര്യം. വയഫ്തഖറൂന, അവർക്ക് ആവശ്യമാണ് ഇല, എന്താണ് ആവശ്യം, എന്താണ് അല്ലെ? അത്വആമു വശറാബ്, വെള്ളവും ഭക്ഷണവും അല്ലെ? നമുക്ക് ഇവിടെ ചേർക്കാം. സുമ്മ വകൈഫ മഈശത്തുഹും, എങ്ങനെയാണ് അവരുടെ ജീവിതമാർഗമൊക്കെ? അപ്പൊ റഈസുൽ ബാദിയ മുഅളമുഹും യഅ്തമിദൂന അലാ, കൂടുതൽ പേരും ആശ്രയിക്കുന്നത് എന്തിനെയാണ്? നമ്മളിതിൽ പറഞ്ഞില്ലേ സയ്യിദുൽ അസ്മാ അല്ലെ? യഅ്തമിദൂന അലാ സയ്യിദുൽ അസ്മാ, അത് ഇവിടെ ചേർക്കാം സയ്യിദുൽ അസ്മാ. വമാദ അൻ ദിറാസത്തുൽ അത്ഫാൽ, കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ what about the study of students അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഓഫ് സ്റ്റുഡൻറ്റ് കിഡ്സ്. ഇപ്പൊ റഈസുൽ ബാദിയ അത്ഫാൽ യുഹിബൂന തഅല്ലും, കുട്ടികൾക്ക് പഠിക്കാൻ ഇഷ്ടമാണ്. വലാകിൻ ലാ തതവഫർ, പക്ഷേ ആവശ്യം മതിയായ ലഭ്യമല്ല. ലാ തതവഫർ ലഭ്യമല്ല എന്ത്? സ്കൂളിലെ മദാരിസുൻ കാഫിയ, ഇതെഴുതാം മദാരിസുൻ കാഫിയ. മുദവ്വിൻ ബ്ലോഗർ പറയാണ് കൈഫ ഹുവ തൊഖസുൽ ബാദിയ, എങ്ങനെയുണ്ട് അവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ? ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോ ചൂടാണ് അല്ലേ? അത്തൊഖസു ജാഫുൻ വഹാറുൻ ഫി അഗ്ലബിൽ അയ്യാം, എപ്പോഴും ചൂടാണ്. ഒമാദാൻ മവാരിദിൽ മിയാ, ഇവിടെ വെള്ളത്തിന്റെ സോഴ്സുകളൊക്കെ എങ്ങനെയാണ്? പിന്നെ ഐഷ് അലാ മവാരിദിൻ മഹദൂദ, നിർമ്മിതമായ ഇതിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. വനഅ്തമിദു അലാ, ഞങ്ങൾ ആശ്രയിക്കുന്നു എന്തിനെ? ബഅദുൽ അൻഹാറു വൽ ആബ, ചില കിണറുകളും നദികളുമൊക്കെയാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് എന്ന് നമുക്ക് എഴുതാം. ഇവിടെ ഇതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഹിവാർ കുറച്ചും കൂടി വിപുലമാക്കാൻ പറ്റും, ആക്കണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി എന്താണ്? നസ്തഖ്രിജു മിനൻ നസ് ജംഅൽ കലിമാത്ത്, ഹുനാക ബഅദുൽ കലിമാത്ത് അലൈക്കും തക്തഷിഫു അൽ ജംഅ അൽ ജുമുഅ മിൻ ലിഹാദിഹിൽ അൽഫാദ്. ഈ വാക്കുകളുടെ ജംഅ കണ്ടുപിടിക്കണം. മന്ദർ, മാ, അർദ്, സമക്ക്, ആദ, ഊഹ്, തിഫ്ല് അല്ലേ? മന്ദർ, എല്ലാത്തിനും വാക്കുകൾ ഇതിലുണ്ട്. മന്ദർ എവിടെ കിടപ്പുണ്ട്? മനാദിർ കണ്ട, മന്ദർ, മനാദിർ. പാരഗ്രാഫ് ബുക്കിൽ നോക്കി തന്നെ കണ്ടുപിടിക്കണം. അടുത്തത് ഇവിടെ മാ അല്ലേ? മാ ജമ്മ മിയാഹ് കേട്ടോ, മിയാഹ് ഇവിടെ കിടപ്പുണ്ട്. സുമ്മ അർദ്, അർളുൻ ജമ്മ, അർളുൻ ജമ്മ എന്താ? അറാദി, അറാദി കണ്ടോ, അറാദി ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അറാദി. സുമ്മ സമക്കുൻ ജമ്മ മത അസ്മാക്, അസ്മാക് എവിടെ കാണാം? എവിടെയുണ്ട്? അൽ അസ്മാക്, അൽ അസ്മാക്. സുമ്മ പിന്നെ ഏതാ? ആദത്തുൻ ജമ്മ ആദാത്ത്, ആദാത്ത്, ആദാത്ത് എവിടെയാണുള്ളത്? ഏതാ? ആദാത്ത്, ആദാത്ത് ശീലങ്ങൾ. ഓക്കെ. സുമ്മ കൂഹുൻ ജമ്മ അക്വാഹ്, അക്വാഹ് ഇതവിടെ കിടപ്പുണ്ട്, അക്വാഹുൻ. സുമ്മ മദാ തിഫ്ലുൻ ജമ്മ അത്ഫാൽ, തിഫ്ലുൻ ജമ്മ അത്ഫാൽ. സുമ്മ വജ്ഹുൻ ജമ്മ എന്താ? വുജൂഹ്, വജ്ഹുൻ ജമ്മ വുജൂഹുൻ. അത്ഫാലൻ ദാ വുജൂഹ് ഉണ്ടോ? വുജൂഹ്, വജ്ഹുൻ ജമ്മ വുജൂഹ്. സുമ്മ ഹർബുൻ ജമ്മ ഹുറൂബ്, ഹർബുൻ ജമ്മ ഹുറൂബ്. മദാ ഹുറൂബ്? ദാ അൽ ഹുറൂബ് ഇവിടെ കിടപ്പുണ്ട്, അൽ ഹുറൂബ്. സുമ്മ ബലദുൻ ജമ്മ ബിലാദ്, ബലദുൻ ജമ്മ ബിലാദ്. ബിലാദ് എന്താണ്? ബിലാദ് മസ്സഖത്ത് ബിലാദന എന്ന് പറയുന്നില്ല ഇതാ അവിടെ. ഇതാ ബിലാദ്, ബിലാദ് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സുമ്മ ഫഖീറുൻ ജമ്മ ഫുഖറാ, ഫഖീറുൻ ജമ്മ ഫുഖറാ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ. സുമ്മ മദ ഹദിയത്തുൻ ജമ്മ ഹദിയ, ഹദിയ എന്താ? സമ്മാനം അല്ലെ? ഹദിയത്തുൻ ജമ്മ ഹദായ, ഹദായ. ഓക്കെ, ഹദിയ സമ്മാനം. സുമ്മ തഖ്ലീദ്, തഖ്ലീദ്, തഖ്ലീദ് ജമ്മ തഖാലീദ് എന്ന് പറയാം. എങ്ങനെ പറയാം? തഖാലീദ്. സാക്കിനുൻ ജമ്മ അല്ലേ? സാക്കിനുൻ ജമ്മ സുക്കാൻ. ഓക്കെ, ഇവിടെ നോക്കി നുലാഹിദ തഅലീഖൽ ഹാല. മഹദ തഅലീഖൽ ഹാല? സ്റ്റാറ്റസ് ക്യാപ്ഷൻ അല്ലേ? നമ്മളൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടൂല? സ്റ്റാറ്റസ് ഇടുമ്പോ അതിനൊരു തഅലീഖ് കൂടി കൊടുക്കും അല്ലേ? ഒരു ക്യാപ്ഷൻ കൂടി കൊടുക്കും. വഹുനാക ബഅദു തഅലീഖാത്ത്, കുറച്ച് എന്താണ് ക്യാപ്ഷൻസ് നമ്മൾ പഠിക്കണം. ലിൽ ഹാലാത്തി താലിയ. അപ്പൊ നമ്മൾ നമ്മുടെ സ്റ്റാറ്റസിന് എന്ത് ക്യാപ്ഷനാണ് കൊടുക്കുക? ഇവിടെ വഹുനാക ഹാദൽ മുദവ്വിൻ മദ ദഹബ ഇല സോമാൽ, സോമാലിലേക്ക്. അപ്പൊ അദ്ദേഹം പറഞ്ഞ മുഹിമ്മത്തിൻ ജദീദ, പുതിയ ഒരു ദൗത്യവുമായി, പുതിയൊരു ദൗത്യത്തിനിടയിൽ, in between a new project അല്ലെ, അല്ലെങ്കിൽ ടാസ്ക് എന്നൊക്കെ പറയാം കേട്ടോ. മുഹിമ്മ, അപ്പൊ in between a new task, ഒരു പുതിയ ദൗത്യത്തിനിടയിൽ. ഹുനാക മാതാ, ഇവിടെ എന്താ ചിത്രം കാണുന്നു? ഹദ മനാറത്തു ഖുതുബ് അല്ലെ? അപ്പൊ ഇതിന്റെ മുമ്പിൽ എന്ത് പറയണം? എന്ത് പറയണം? ഈ ചിത്രം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ഹദിഹി മത മക്കാനുൻ താരീഖിയുൻ, ഒരു ചരിത്ര സ്ഥലമാണ് അല്ലെ? അപ്പൊ അതുമായി ബന്ധപ്പെടുത്തി നമുക്ക് എങ്ങനെ പറയാം അത്? ഇത് നോക്കൂ, ഹുനാക ഹാദി, ഞാനിവിടെ അതിന്റെ ക്യാപ്ഷൻ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഓർഡറിലല്ല. എങ്ങനെയാക്കി മാറ്റും? മനാറ എന്താണ്? മനാറത്ത് എന്ന് വെച്ചാല് മിനാരം, കുത്തുബ് കുത്തുബ്, അപ്പൊ കുത്തുബ് മിനാർ എന്നാണ്. സിയാറ വിസിറ്റ്, ഫി ഡൽഹി, ഡൽഹിയിൽ, താരീഖിയ താരീഖിയ ചരിത്ര, ഹിസ്റ്റോറിക് അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ ഒരു ഹെഡിങ് പറയാ, എങ്ങനെ പറയാം? നമുക്ക് ഈ ഹെഡിങ് കൊടുക്കാം, മനാറത്തു കുത്തുബ്, കുത്തുബ് മിനാർ, എന്നിട്ട് ഇങ്ങനെ കുറച്ച് കുത്തു കുത്തൊക്കെ അല്ലേ? അങ്ങനെയല്ല നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നത്. സിയാറത്തുൻ താരീഖിയ, ഹിസ്റ്റോറിക്കൽ വിസിറ്റ് ഫി ഡൽഹി, ഡൽഹിയിലൊരു ചരിത്ര സന്ദർശനം. മനാറത്തു കുത്തുബ്, ഡൽഹിയിലൊരു കുത്തുബ് മിനാർ, ഡൽഹിയിലൊരു ചരിത്ര സന്ദർശനം എന്ന രീതിയിൽ നമുക്ക് ഒരു ക്യാപ്ഷൻ കൊടുക്കാൻ പറ്റും അല്ലെ? ഇതുപോലെ ഇതിന് നന്നായിട്ട് നമുക്ക് ക്യാപ്ഷൻ വേറെ ഇടാൻ പറ്റും കേട്ടോ. സുമ്മ ഇവിടെ എന്താണ്? ഇതേതാണ് കെട്ടിടം? ഇതും ഡൽഹി തന്നെ അല്ലെ? വഹാദിഹി അൽ ഖൽഅത്തുൽ ഹംറ, ഖൽഅത്തുൽ ഹംറ ചെങ്കോട്ട അല്ലെ? അപ്പോ അതിനെ കുറിച്ച് എന്ത് പറയാം? ഖൽഅത്തുൽ ഹംറ, ഖൽഅത്തുൽ ഹംറ എന്താണ്? ഇവിടെ തുറാത്തുൽ ഹിന്ദ്, ഇന്ത്യയുടെ പൈതൃകം, അൽ അരീഖ്, അൽ അരീഖ് എന്ന് പറഞ്ഞ മഹത്തായ പൈതൃകം. എങ്ങനെ പറയാം ഇതില്? ഇത് ഓർഡർ ആക്കി ഒരു ക്യാപ്ഷൻ ആക്കൂ. എങ്ങനെയാക്കാം നമുക്ക്? അൽ ഖൽഅത്തു അല്ലെ, അൽ ഖൽഅത്തു അൽ ഹംറ, എന്നിട്ട് കുത്തൂത്ത്, ഖൽഅത്തുൽ ഹംറ തുറാസുൽ ഹിന്ദ്, ഇന്ത്യയുടെ പൈതൃകം, അൽ അരീഖ് മഹത്തായ, അങ്ങനെ പറയാം അല്ലെ? അൽ ഖലഅത്തു അൽ ഹംറ തുറാസുൽ ഹിന്ദിൽ അരീഖ്, എങ്ങനെയായിരിക്കും ഒരു ക്യാപ്ഷൻ വരിക. വേറെയും ക്യാപ്ഷനുകൾ നിങ്ങൾക്ക് തയ്യാറാക്കാം. പിന്നെ നോക്കൂ, ഓ മാഹാദ, ദാ എന്താണിത്? മഹദ ഹദ താജ്മഹൽ അല്ലെ? താജ്മഹൽ. താജ്മഹലിനെ കുറിച്ച് നമുക്കെന്ത് പറയാം? നേരത്തെ പറഞ്ഞ പോലെ ഒരു മഹത്തായ എന്താണ് തുറാസാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ വേറെ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ജമാൽ എന്ന് പറഞ്ഞാൽ ജമാൽ ബ്യൂട്ടി. ഈ താജ്മഹൽ, താജ്മഹലിലാണ് അൽ ഹിന്ദ് ഇന്ത്യയുടെ യതജല്ല പ്രകടമാകുന്നത്. എങ്ങനെ പറയാ? അപ്പം ഇന്ത്യയുടെ ബ്യൂട്ടി താജ്മഹലിലാണ് എന്നാണ് പറയേണ്ടത് അല്ലെ? അപ്പൊ എങ്ങനെ പറയണം? എങ്ങനെ പറയണം? ജമാലു അൽ ഹിന്ദ്, ഇന്ത്യൻ ബ്യൂട്ടി യതജല്ല വെളിവാകുന്നു ഫി താജ്മഹൽ, താജ്മഹലിലാണ് ഇന്ത്യയുടെ ബ്യൂട്ടി സ്ഥിരകൊള്ളുന്നത് എന്ന രീതിയിൽ നമുക്ക് ക്യാപ്ഷൻ പറയാം. ഇതുപോലെ വേറെയും ഓരോ സംഭവങ്ങൾക്ക് സ്വന്തമായി ക്യാപ്ഷൻ ഇട്ട് പഠിക്കാം, നമ്മൾ ശരി പഠിക്കണം. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ നമുക്കൊരു പാഠഭാഗം കൂടി കഴിഞ്ഞാൽ എന്താണ് ഫസ്റ്റ് ടേമിന്റെ ക്ലാസ്സുകൾ കഴിയും. ഫസ്റ്റ് ടേമിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും മറ്റു കാര്യങ്ങളും അതിനുശേഷം ഫസ്റ്റ് ടേം എക്സാമിന്റെ ചോദ്യ പേപ്പറും എല്ലാം ഈ ചാനലിൽ തന്നെ വരും. ഇതിൽ തന്നെ 8 സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് പഴയ ക്ലാസ്സുകളും പുതിയ ക്ലാസ്സുകളും എല്ലാം കിട്ടും. രണ്ട് യൂണിറ്റിന്റെ ക്ലാസ്സുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് പരീക്ഷയ്ക്ക് തയ്യാറാവാം, ഫസ്റ്റ് ടൈം എക്സാമിന് തയ്യാറാവാം. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.